പതിനെട്ടാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ അഞ്ഞൂറ്റി നാല് എം പിമാരും കോടിപതികളാണ്. അതായത് ആകെ അംഗസംഖ്യയുടെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം. ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരും കോടീശ്വരന്മാരാണ്. കോൺഗ്രസിന്റെ തൊണ്ണൂറ്റി ഒമ്പത് എം പിമാരിൽ തൊണ്ണൂറ്റി രണ്ട് പേരും കോടിപതികൾ. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളത് ടി ഡി പിയുടെ ഗുണ്ടൂർ എം പി ചന്ദ്രശേഖര പെമ്മസാനിക്കാണ്, അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് കോടി. രണ്ടാം സ്ഥാനത്തുള്ള തെലങ്കാനയിലെ ചെവെല്ലയിൽ നിന്നുള്ള B J P M P Konda Vishweshwar റെഡ്ഡിക്ക് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കോടിയുടെ ആസ്തിയുണ്ട്. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ നിന്നുള്ള B J P M P Naveen ജിൻഡാലിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയുടെ ആസ്തിയുണ്ട്. പെമ്മസാനിക്ക് ആയിരത്തി മുപ്പത്തെട്ട് കോടിയുടെ ബാധ്യതയുണ്ടെന്നാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ടി അടിസ്ഥാനത്തിൽ കോടീശ്വരന്മാരുടെ പട്ടികയിൽ സി പി ഐ എം ആണ് ഏറ്റവും പിന്നിൽ. മധുര എം പിയും എഴുത്തുകാരനുമായ സു വെങ്കടേശന് മാത്രമാണ് ഒരു കോടി ആസ്തി. എം പി ശമ്പളത്തിന് പുറമെ പുസ്തകങ്ങളുടെ റോയൽറ്റിയാണ് പ്രധാന വരുമാനം. ഡി എം കെയുടെ ഇരുപത്തിരണ്ട് എം പിമാരിൽ ഇരുപത്തിയൊന്ന് പേരും തൃണമൂലിന്റെ ഇരുപത്തിയൊമ്പത് എം പിമാരിൽ ഇരുപത്തിയേഴ് പേരും എസ് പിയുടെ മുപ്പത്തിയേഴ് എം പിമാരിൽ മുപ്പത്തിനാല് പേരും കോടീശ്വരന്മാരാണ്. എ എ പി മൂന്ന്, ജെ ഡി യു പന്ത്രണ്ട്, ടി ഡി പി പതിനേഴ് എന്നീ പാർട്ടികളുടെ എല്ലാ എം പിമാരും കോടീശ്വരന്മാരാണ്. മുൻ ലോക്സഭയിൽ നാനൂറ്റി എഴുപത്തിയഞ്ച് എം പിമാരായിരുന്നു കോടീശ്വരന്മാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് ശതമാനത്തിന്റെ വർധന. ഇരുന്നൂറ്റി പതിനാല് പേർ വീണ്ടും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.